ഉണ്ടോ?
10 ചക്ക ഒറ്റ ഉലുത്തിന് വീണു.
ആണോ? അത് ശരി.
ഞങ്ങളിവിടെ കേട്ടോണ്ടിരിക്കില്ല. ഈ കങ്ങിന്റെ അവിടെ നിന്നത് ഞാൻ.
കൊണ്ട് വന്നാ കണ്ടോ, ഒരു കവുങ്ങ് പറിച്ച്.
അത് നമ്മൾ സൗണ്ട് കേട്ടോ, അവിടെ എടുത്തിട്ട് വന്നാ.
ആ, ഇത് എടുത്തോണ്ട് വന്നാ അത് അപ്പുറത്തു നിന്നാണ്ട്.
എവിടുന്ന? അപ്പുറത്തുനിന്നാണ്ട്.
തിരിഞ്ഞ് ആന തിരിഞ്ഞ് ഞാൻ മേലോട്ട് മേലോട്ട് വരുവാ, ആന മേലോട്ട് വരുവാ.
വേറെ ഓരോ രണ്ടു മൂന്ന് വെട്ടം അടിയാ.
വേണ്ട വേണ്ട, കണ്ടോ കണ്ടോ കണ്ടോ.
ആ വെട്ടം കാണാം.
അത് അവിടെ തങ്ങി അവിടെ
മേളി.
അവിടെ
ഇതിപ്പോ പകലും നിൽക്കുകയാണ്. ഇനിയിപ്പോ ഇത് പകലും രാത്രി ഇതിപ്പോ ഇവിടുന്ന് മാറി ഇനി പകലും വേണം ഇവിടെ വന്ന് നിൽക്കും.
ആ,
വാസുകുട്ടിയുടെ അവിടെയൊക്കെ വെട്ടാൻ പോകുന്ന സൂക്ഷിച്ച് വേണം പോവാൻ.
ചിറ്റാർ തെക്കേക്കരയിൽ കാട്ടാന ഇറങ്ങിയിരിക്കുകയാണ്.
ഉള്ള കാര്യം പറ.
നമുക്ക് കാട്ടാനയുടെ വിഷ്വൽസ് കാണാം. കാട്ടാനെ കാണാൻ ഇറങ്ങിയ കാട്ടാന കണ്ടോ? ആരാ? ഫോറസ്റ്റുകാരെ വിളിച്ചിട്ടുണ്ടോ? ആ, അവര് പടക്കം പൊട്ടിക്കും, അപ്പോൾ ആന ചാടും. രവിമാനാണോ? ഒത്തിരി നേരം കൊണ്ടുണ്ടോ ആന ഇവിടെ?
ഒത്തിരി നേരം കൊണ്ടുവരും, ഞങ്ങൾ കണ്ടോണ്ടിരിക്കുക.
കാണുന്നു.
ആ, അത് ശരി. ആന ഇവിടെ നിൽപ്പുണ്ട് കണ്ടോ? ഒരെണ്ണേ ഉള്ളൂ അല്ലേ? ആഹാ, ചക്ക തിന്നുവാന്നോ? എന്നും വരുന്ന കാട്ടാനയാണ് ഈ വെട്ടം അടിക്കുമ്പോൾ ചാടി ഓടുന്ന, ഇത് പോകുന്നില്ല.
ചാടിപ്പോന്ന്. ഒരു കൂസലും ഇല്ല നിൽക്കുക.
എന്താ ചക്ക തിന്നുവാണോ?
ഇത് നിർത്തിയുണ്ടോ?
ശ്രദ്ധിക്കുക. ഫോറസ്റ്റുകാരെ വിളിക്കണം. ഫോറസ്റ്റുകാർ ഇപ്പം വരും. ഉണ്ടോ? വെട്ടം അടിച്ചിട്ട് അനങ്ങുന്നില്ലല്ലേ കാട്ടാനെ? ആ, തിരിയുന്നുണ്ട് തിരിയുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
കൊമ്പുണ്ട്, ചെറിയ കൊമ്പ് കേട്ടോ. അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുന്നോണ്ടേ നമുക്ക് കാണാത്ത. ഈടി ഇടിച്ചിറങ്ങി പോവാണോ അതോ സൗണ്ട് കേട്ടെ?
അതെ, സൗണ്ട് കേട്ടു.
സതേപ്പാവൻ രാത്രിയിലാണോ പശുവിനെ കൊണ്ടുപോകുന്നത്?
അതിനെ ചാടി പാറ കയറി. അഥവാ വരുവാണെങ്കിൽ ഓടിച്ചാടാൻ.
ആനയെ കാണാൻ വന്നപ്പോൾ ആനയും പശുവും എല്ലാം കൂടെ ഒരുമിച്ചാണ് പോകുന്നത്.
അന്നേരം
കണ്ടോ?
കണ്ടെത്തി വെട്ടാൻ ചിലപ്പം തോട്ടക്കാരെല്ലാം കേട്ടു. അവിടെ നിന്നൊരു
ഒന്ന് നമ്മളോട് കേട്ട് കഴിഞ്ഞപ്പം ഈ നമ്മുടെ പിന്നെ പശുവിനെ ചെറുക്കനും
ഇത് കൊമ്പനാണോ രവിമാമ?
അയ്യോ,
മറ്റവനുണ്ടല്ലോ നമ്മുടെ
വലിയ കൊമ്പാണോ? കൊമ്പ് കാണത്തില്ല.
രണ്ട് ഇതിന്റെ വണ്ണമുണ്ട്, ഇതിനെക്കാട്ടി വണ്ണമുണ്ട്.
പിന്നെ പാർട്ടിയുടെ ആ ചെറുക്കനും കൂടെ വന്ന് ഞാൻ
ആ, കൊമ്പിനല്ലയോ?
വന്നിട്ട് പോയെന്ന്.
ഇവിടെ കാണണോടാ?
ഇറങ്ങി പോണോ പോണോ
ആ, അവിടെ നിന്നാ കാണാം.
അതല്ല, അതിനെ ആനയെ കിട്ടുമോ?
ആന ഞങ്ങൾ പിടിക്കും ഇപ്പോൾ.
കിട്ടിയോണേ.
ഞാൻ മുമ്പേ ചോദിച്ചു എന്തുവാ
വീട്ടിലാണോ മാമ നിൽക്കുന്നത്?
ആ, ലാവിന്റെ വീട്ടില്ല. വരുവാനെ പടക്കം.
നമ്മളൊരു ഫോറസ്റ്റുകാരെ വിളിച്ചറിയിച്ചിട്ടുണ്ട്. ഇപ്പം ഫോറസ്റ്റുകാരെ ആനയെ ഓടിക്കാൻ വേണ്ടി ഇങ്ങോട്ട് എത്തും. ഇപ്പം രാത്രി ഏകദേശം 10:30 ആയിട്ടുണ്ട് സമയം. ഫോറസ്റ്റുകാരെ നൈറ്റ് പട്രോളിങ്ങിന് ഇവിടേക്ക് ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഏകദേശം 5 മിനിറ്റിനകത്ത് ഇവർ ഇവിടേക്ക് എത്തിച്ചേരുമെന്നാണ് പറയുന്നത്. നമുക്ക് ആനയെ ഓടിക്കുന്നത് കാണാം. എവിടെ?
ഇവിടെ അവിടെ
മേളി.
ഇതിപ്പോ പകലും നിൽക്കുകയാണ്. ഇനിയിപ്പോ ഇത് പകലും രാത്രി ഇതിപ്പോ ഇവിടുന്ന് മാറി ഇനി പകലും വേണം ഇവിടെ വന്ന് നിൽക്കും.
ആ,
വാസുകുട്ടിയുടെ അവിടെയൊക്കെ വെട്ടാൻ പോകുന്ന സൂക്ഷിച്ച് വേണം പോവാൻ. ഉള്ള കാര്യം പറയാം.
ആന അവിടെ നിൽപ്പുണ്ടോ?
പകലും കാര്യമുണ്ട്. മാറി
എന്തി?
മാറിയടോ.
ഉണ്ടോ?
10 ചക്ക ഒറ്റ ഉലുത്തിന് വീണു.
ആണോ? അത് ശരി.
ഞങ്ങളിവിടെ കേട്ടോണ്ടിരിക്കില്ല. ഈ കങ്ങിൻ്റെ അവിടെ നിന്നത് ആന. ആന പെതുക്കെ ഓ അവൻ പറ്റിനെ ആന ഇവിടുന്ന് പെതുക്കെ ഇറങ്ങി.
സാധാരണ പോയാന്നോ?
ആ
അപ്പൊ ഇങ്ങോട്ട് കയറാൻ
എത്രയായി പോ കാണിച്ചോണ്ടിരിക്കും.
ആ ആ ആ
ഞാനും സദാനും കൂടെ ഇവിടെ കാര്യം പറഞ്ഞിരിക്കുക. പിന്നെ ഇത് കേക്കെ നോക്കണേ. ഞാൻ പറഞ്ഞു, സാധാരണ ആനങ്ങ ആന ഇതില് ആന അങ്ങോട്ട് ചെന്ന് ഒറ്റ ഉലുത്ത ആടാ,
ലൈറ്റ് എടുത്തോടെ പോണോ നോക്കണം.
സൗണ്ട് കൂട്ടി പറ.
ഒറ്റ ഉലുത്ത ആന ഈ കങ്ങിൻ്റെ അവിടെ ഇറങ്ങി അങ്ങോട്ട് ചെന്ന് ആ പ്ലാവിൽ ഒറ്റ ഉലുത്ത.
ആ 10 ചക്കയാ വേണല്ലേ?
അത് അതേ കോപ്പ്.
അയ്യോ.
ഞങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുക.
ഇവിടെ ഇന്നലെ ഇവിടെ വന്നു.
ആ മേളിലും ഉണ്ടല്ലേ?
നീ ആരോടാ പറയുന്നത്?
തോണ്ട് പോകുന്നു.
നീ ആരോടാ പറയുന്നത്?
ഞാൻ നിങ്ങളോട് പറഞ്ഞു.
ആഹാ
ഇതൊക്കെ ഇറങ്ങി പോവുക.
ആണ്ടാ നിൽക്കുക.
അവിടെ നിൽക്കുവോ കേട്ടോ.
അവിടെ 5-6 ചക്ക വീണുണ്ടേ, അതെല്ലാം തിന്നുവാ.
തിന്നോ തിന്നോ.
ആണോ?
അല്ലേ അത് വെട്ടം കൊണ്ട് സ്ഥലം വിട്ടത്.
എവിടെ?
നിന്ന് താഴെ ഇറങ്ങി.
ഇത്രയും പേര് നമ്മൾ സംസാരിച്ചിട്ട് അനങ്ങുന്നുണ്ടോ നോക്കിയോ കേട്ടോ. തിരിഞ്ഞ് ആന തിരിഞ്ഞ് ഞാൻ മേലോട്ട് ആന മേലോട്ട് വരുവാ.
ഓരോ രണ്ടു മൂന്ന് വെട്ടം അടിയാ.
കണ്ടോ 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 കണ്ടോ?
ആ വെട്ടം കാണാം.
വേണ്ട നോക്കിയോ.
അല്ല ഇവിടെ ഇവിടെ വാ, കുഞ്ഞിനടിക്കാ വാ. ഇവിടെ നേരെ നോക്ക്. കണ്ടോ കണ്ടോ ലൈറ്റ് വെട്ടാ കാണാൻ ആണോ?
ഫോറസ്റ്റുകാരല്ലേ പറയുന്നത്?
മേലോട്ട് തിരിഞ്ഞ
എന്തിയടാ കാണുന്നില്ല.
ഇങ്ങോട്ടേ
ആ
ഒറ്റ നീ കണ്ടോ ആന മേലോട്ട് മേലോട്ട് വരുവാ.
ആന ഈ കങ്ങിൻ്റെ അവിടെ നിൽക്കുമായിരുന്നു. ഞങ്ങൾ
ഇങ്ങോട്ട് കണ്ടോ കണ്ടോ?
ആ ഇങ്ങോട്ട് കയറി വരുവാ കേട്ടോ. അല്ലേ? എന്തി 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 എന്തി?
അപ്പൊ നല്ല വെട്ടം കണ്ടോ?
ആ ദോട്ട നിൽക്കുന്ന കേട്ടോ.
ഇവിടെ അടിക്കണം.
ഇതിൻ്റെ അത് കണ്ടു, ഇതിൻ്റെ അത് കിട്ടി.
നേരെ കൊമ്പ് കാണുന്നില്ല.
അത് അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുവാടാ.
മുമ്പ് വേണമെങ്കിൽ അതിൻ്റെ ഫ്രണ്ടിലോട്ട് പോയി എടുക്ക.
വാ അങ്ങോട്ട്.
അയ്യോ, എന്നിട്ട് വേണം നാളെ പത്രത്തിലൊക്കെ വരാൻ ഇല്ലയോ?
ഞാൻ തോന്നി ഒറ്റയ്ക്ക് കഴിഞ്ഞ ദിവസം ഞാൻ വീട്ടിലിരുന്നതാ.
കാട്ടാനാക്രമണത്തിൽ. ഓ
എവിടെ ഇവിടെ ആയിരുന്നോ?
ലൈറ്റ് എൻ്റെ കയ്യിൽ ലൈറ്റുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇറങ്ങി ഇച്ചിരി കൂടെ അടിച്ച് തോട്ട്
ഇവിടെ നിൽക്കുമായിരുന്നോ?
അതാണ്ട് ആ നിൽക്കുന്നതിൻ്റെ അവിടെ തന്നെ നിൽക്കുമായിരുന്നു.
എല്ലാവരും ഉണ്ട്.
അവിടെ വലിയ പ്ലാവ് ഉടുത്ത് അവിടെ ഉടുത്തിയിട്ട് താഴെ താഴെ ഇറങ്ങി തിന്നു. പിന്നെ കയറി വന്ന ഇത് ജനറൽ സ്ഥലം അവിടെ മണ്ണ അതും മാറ്റി കൊടുത്ത സ്ഥലമാണ് ജനറൽ സ്ഥലം.
ഇത് ആരുടെ? നമ്മുടെ വട്ടക്കൂട്ടത്തിലെ സ്ഥലമാണ്. അത് താഴെ നിൽക്കുന്ന ആരുടെ സ്ഥലത്താണ്?
ആന പോവുക.
ആ അമ്മയുടെ നല്ല വെട്ടം കേട്ടോ.
അമ്മാരെ വെട്ടത്തിൽ നല്ല വെട്ടം കിട്ടും.
അപ്പം അങ്ങനെ ഫോറസ്റ്റുകാർ എത്തിയിട്ടുണ്ട്.
അവരുടെ
നമുക്ക് അവന്മാരുടെ കൂടെ നിൽക്കാം.
ഫോറസ്റ്റുകാർ ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് പടക്കം പൊട്ടിച്ചാനെ ഓടിക്കുന്നതാണ്.
നിൽക്കാൻ പാടില്ല. ഞങ്ങൾ ഓടിക്കാൻ ഇങ്ങനെ വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ
കണ്ടോ അവരുടെ ലൈറ്റ് വെട്ടം കണ്ടോ? ഭയങ്കര പവറുള്ള വെട്ടമാണ്.
അടിയടാ.
ഫോറസ്റ്റുകാരൊക്കെ എത്തിയിട്ടുണ്ട്.
ആരായിട്ട് ഇങ്ങനെ
ആ നല്ല വെട്ടടി, നല്ല വെട്ടത്തടി. നല്ല
വഴി ഏതായത്?
പടക്കം പൊട്ടിക്കാൻ പോവാ. തോണ്ട് കണ്ടോ?
അല്ല ഞങ്ങൾ 3-4 ഇടി അടി ചെന്നിട്ട് അനങ്ങിയില്ല, അവിടെ തന്നെ നിൽക്കുമായിരുന്നു.
ഏടെ ഇതുവഴിയാ സാറേ വഴി.
ഇപ്പം ഫോറസ്റ്റുകാർ പടക്കം പൊട്ടിച്ച് ആനയെ ഓടിക്കാൻ പോവാണ്.
ഞാൻ ലൈറ്റ് എന്റെ ഇതാണ് ഇച്ചിരി താഴെ ഇച്ചിരടാ.
സാറേ, മേളിൽ കയറി പൊട്ടിക്കുന്നതാക്കി സ്ഥലം അല്ലേ?
അതിന്റെ അടിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങി പോയായിരുന്നു.
ഇതല്ലേ താഴോട്ട് ഓടത്തില്ല.
ഞാൻ ഈ കവുങ്ങിൻ്റെ അവിടെ അയക്കുമായിരുന്നു.
ആ എന്താ കൊടുത്തോ? വീഡിയോ എടുക്ക.
ഏടാ ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. ഏടാ ഇരിക്കുന്നു.
ആ അങ്ങോട്ട് പതുക്കെ പോന്നു പോന്നു പോയി പോന്നു പോന്നു പോന്നു.
ഏടാ ഇരിക്കുന്നു. അവിടെ തങ്ങി അവിടെ മാറി.
വെള്ളത്തിൽ.
തോണ്ട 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 ഫോറസ്റ്റുകാർ അവിടെ നിന്ന് ഓടിച്ചപ്പം നമ്മുടെ ഇങ്ങ് വന്ന്. ആ തോണ്ട തോണ്ട കാട്ടിൽ പോവല്ലേ. കാട്ടാന അങ്ങനെ കാട്ടിലേക്ക് കയറുകയാണ്. റബ്ബറും തോട്ടം ഇത്. റബ്ബറും തോട്ടത്തിൽ കൂടെ കാട്ടിലേക്ക് പോവാ. ഉണ്ടോ ആന ചവിട്ടി ഇറങ്ങിപ്പോയ പാടാണ്ടോ. നമ്മുടെ കാരികയമ്മ റബ്ബർ എസ്റ്റേറ്റിലേക്കാണ് ആന പോയേക്കുന്നത്. ഇതുവഴി അത് കാട്ടിലേക്ക് പോകും.
നിങ്ങൾ അക്കരെ
ഉണ്ടോ ഇപ്പം ഈ ഒരു റബ്ബർ കണ്ടോ, ആന ഇപ്പം പിഴുത് തെള്ളിക്കളഞ്ഞാ. ഇതിൻ്റെ ചുവട്ടിലോട്ടിട്ട് ആ അതെ ഇത് പിഴുത് പോയതാ. വന്നപ്പം ഒടിച്ച റബ്ബറാ കണ്ടോ, ചെറിയ തൈ റബ്ബറുകളൊക്കെ ആയിരുന്നു കണ്ടോ. ഇനി ഇതുകൊണ്ട് അവിടെ ഒരെണ്ണം മറിഞ്ഞ് കിടക്കണേ. അപ്പം
ഊരിയേക്കുന്നുണ്ടോ?
ഏതാ? ആ അപ്പം ഇവിടെ 3-4-5 റബ്ബർ പോയിട്ടുണ്ടല്ലേ.
ആന റബ്ബർ
കവുങ്ങോ ഇപ്പോൾ എടുത്തായിരിക്കും.
ഇപ്പൊ എടുത്താണ്.
ആ ഉണ്ടോ അവിടുന്ന് വലിച്ചു പറിച്ചുകൊണ്ട് വന്നാ കണ്ടോ, ഒരു കവുങ്ങ് പറിച്ച്.
അവിടെ അതാ സൗണ്ട് കേട്ടോ, അവിടെ എടുത്തിട്ട് വന്നാ.
ആ ഇത് എടുത്തോണ്ട് വന്നാ അത് അപ്പുറത്തു നിന്നാണ്ട്.
എവിടുന്ന? അപ്പുറത്തുനിന്നാണ്ട്.
അപ്പോൾ നമ്മളിങ്ങനെ കാട്ടാന വന്ന് കവുങ്ങൊക്കെ നശിപ്പിച്ചിരിക്കുന്നു.
ഇതോണ്ട് അതിലെ വലിച്ചോണ്ട് വന്നേക്കുന്നു.
ആന ഈ കാട് വിട്ട് പോകുന്നില്ല. അപ്പോൾ നമ്മളങ്ങനെ കാട്ടാനയെ ഓടിച്ചിട്ട് എല്ലാവരും വീട്ടിലേക്ക് പോവുകയാണ്.
ഒന്നും ഇല്ലല്ലോ ഇവിടെ. എന്നിട്ട് അതിന്റെ വയറൊക്കെ അതിലെ മുറിഞ്ഞില്ലേ?
രാത്രി 11 മണിയായിട്ടുണ്ട്.
ഒരു സിനിമ.